നമസ്കാരം. ജ്യോത്സ്യൻ കെ ജെ അയ്യപ്പൻ, മൂകാംബിക ജ്യോതിഷം, കൊടുങ്ങല്ലൂർ. ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് ഇടവക്കൂറുകാരുടെ ഫലങ്ങൾ. കാർത്തിക മുക്കാൻ രോഹിണി മകരത്തെ ഇടവക്കൂർ. ഈ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴം രണ്ടിലും അതിനുമേൽ മൂന്നിലും, രണ്ടായിരത്തി അഞ്ച് ഡിസംബർ അഞ്ചിന് ശേഷം വീണ്ടും വ്യാഴം രണ്ടിലും, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിന് ശേഷം മൂന്നിലും, ശനി പതിനൊന്നിലും രാഹു പത്തിലും കേതു നാലിലുമായി ഈ വർഷം സാമാന്യേന ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളായിരിക്കും കാണുക. നാലാം ഭാവത്തിൽ നിൽക്കുന്ന കേതു കേതോരങ്കാരകോ ഫലം എന്ന പ്രമാണപ്രകാരം കുടുംബപരമായ അനർത്ഥങ്ങളും വാഗ്ദോഷങ്ങളും ശത്രുപീഡകൾക്കും അപവാദങ്ങൾക്കും യോഗം കാണിക്കുന്നു. രണ്ടിൽ നിൽക്കുന്ന വ്യാഴം ധനപരമായ അഭിവൃദ്ധികളും പതിനൊന്നിലെ ശനി സർവാഭിഷ്ട സ്ഥാനത്ത് പ്രത്യേകിച്ച് വ്യാഴക്ഷേത്രത്തിലാകിയാൽ ഗുണനിവൃത്തി കാര്യങ്ങൾ വിദേശയാത്രകൾക്കും മറ്റും യോഗം കാണിക്കുന്നു. പത്താം ഭാവത്തിൽ നിൽക്കുന്ന രാഹു കർമ്മപരമായി വലിയ ഗുണം ചിന്തിക്കേണ്ട. രാഹു കർമ്മസ്ഥാനത്ത് കർമ്മത്തിന് നല്ലതല്ല എന്ന്. എങ്കിലും വിവാഹാദി മംഗളകർമ്മങ്ങളും സന്താനലബ്ധികൾ, യാത്രാനുഭവങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, വസ്തുവാഹന ലാഭം, വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങൾ പുരോഗതിയും കലാകായിക രംഗത്തുള്ളവർക്ക് ഉയർച്ച വീഴ്ചകളും രാഷ്ട്രീയ പ്രവർത്തകരായവർക്ക് ശനി സർവാഭിഷ്ട അക്കാലം ഗുണപരമായി രാഷ്ട്രീയത്തിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുകയും ജനസ്വീകാര്യതയും ഒക്കെ യോഗം കാണുന്നു. സൂര്യചാരവശാൽ ചിങ്ങമാസത്തിൽ നാലാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ കുടുംബപരമായ അനർത്ഥങ്ങളും സഞ്ചാരക്ലേശങ്ങളും അകാരണ കലഹങ്ങളും, കന്നിമാസത്തിൽ മാനസിക സംഘർഷങ്ങളും സ്വജനവിരോധവും ലോക രോഗപീഠകളും, തുലാമാസത്തിൽ സാമ്പത്തിക ഉന്നതികളും കർമ്മഗുണങ്ങളും, വൃശ്ചിക മാസത്തിൽ ഉദരാമയങ്ങളും അടനക്ലേശവും സഞ്ചാരക്ലേശവും, ധനുമാസത്തിൽ രോഗാരിഷ്ടതകളും നിവർത്തി തടസ്സങ്ങളും സാമ്പത്തിക പരാധീനതകളും, മകരമാസത്തിൽ അപവാദ വഖ്യാതികളും രോഗാരിഷ്ടതകൾക്കും, കുംഭമാസത്തിൽ കർമ്മഗുണങ്ങളും സ്ഥാനലബ്ധിയും കർമ്മസിദ്ധിയും ഗൃഹപുഷ്ടിയും, മീനമാസത്തിൽ പ്രശസ്തിയും വിദേശയാത്രകളും വിവാഹം, വിദ്യാപൂർത്തീകരണം, ഗൃഹനിർമ്മാണാരംഭങ്ങളും, മേടമാസത്തിൽ പ്രതിസന്ധികളും വ്യാപാര നഷ്ടവും സ്വജനവിരോധങ്ങളും അപഖ്യാതികളും, ഇടവമാസത്തിൽ യാത്രാക്ലേശങ്ങളും ധനനഷ്ടങ്ങളും, മിഥുനമാസത്തിലും സാമ്പത്തികപരമായി ഓട്ടങ്ങളും ക്ലേശങ്ങളും ധനനഷ്ടങ്ങളും. കർക്കിടക മാസത്തിൽ പ്രശസ്തിയും പുരോഗതിയും ധനാഭിവൃദ്ധിയും നിവൃത്തി കാര്യങ്ങളും എന്നിവയ്ക്ക് യോഗം കാണുന്നു. നമസ്കാരം. നമഃശിവായ.